ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് PSC ചോദിച്ചിട്ടുള്ള വേറിട്ട ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും നോക്കാം. Advanced Space Borne Thermal Emission and Reflection Radiometer അഥവാ ആസ്റ്റർ എന്നത് ഏത് ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട ഉയർന്ന റെസൊല്യൂഷൻ സെൻസിംഗ് ഉപകരണമാണ്? ടെറ. അപ്പം ടെറയുമായി ബന്ധപ്പെട്ട ഉയർന്ന റെസൊല്യൂഷൻ സെൻസിംഗ് ഉപകരണമാണ് ആസ്റ്റർ എന്ന് പറയുന്നത്. ഒരു ചെറിയ സ്കൂൾ ബസിൻ്റെ വലിപ്പത്തിലുള്ള ഉപഗ്രഹമാണ് ടെറ. 1999 ഡിസംബർ 18-ന് നാസയാണ് വിക്ഷേപിച്ചത്. അപ്പോൾ ടെറ വിക്ഷേപിച്ചത് ആരാണ്? നാസ, 1999 ഡിസംബർ 18-ന്. ഇതിൽ ആസ്റ്ററിന് പുറമേയുള്ള മറ്റ് ഉപകരണങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ആസ്റ്ററിന് പുറമെ വേറെ കുറച്ച് ഉപകരണങ്ങളും കൂടെ ഉണ്ട്. ഏതൊക്കെയാണ്? Clouded and Earth Radiant Energy System CERES, Multi Angle Imaging Spectro Radiometer MISR, Measurement of Pollution in the Troposphere MOPITT, Moderate Resolution Imaging Spectro Radiometer MODIS. Proba 3. സൂര്യന്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും ചൂടേറിയ കൊറോണയെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യമാണ് പ്രോബ 3. ഇപ്പോൾ പ്രോബ 3 എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യന്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും ചൂടേറിയ ഭാഗം ഏതാണ്? കൊറോണ. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യമാണ് പ്രോബ 3 എന്ന് പറയുന്നത്. രണ്ട് ഉപഗ്രഹങ്ങൾ ഉൾപ്പെട്ട പ്രോബ 3യെ ISROയുടെ PSLV C-59 റോക്കറ്റാണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത്. ഏത് റോക്കറ്റാണ്? PSLV C-59. ശ്രീഹരിക്കോട്ടയിൽ നിന്നും 2024 ഡിസംബർ 5-ന് വൈകിട്ട് 4:04-നായിരുന്നു വിക്ഷേപണം. വിക്ഷേപണത്തിന്റെ നാല് ഘട്ടവും വിജയകരമായി പൂർത്തിയാക്കിയ ശേഷമാണ് 60,000 മുതൽ 60,590 കിലോമീറ്റർ ദൂരത്തിലുള്ള ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലേക്ക് പേടകത്തെ എത്തിച്ചത്. പേടകത്തിന് 550 കിലോയാണ് ഭാരം. ഒക്യുൽറ്റർ, കൊറോണോഗ്രാഫ് എന്നീ ഉപഗ്രഹങ്ങൾ വഴിയാണ് സൂര്യന്റെ കൊറോണ പാളികളെക്കുറിച്ച് പഠിക്കുക. ബഹിരാകാശത്ത് കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ചുകൊണ്ടായിരിക്കും പഠനം. ജിസാറ്റ് 20. ഇന്ത്യയുടെ ഉൾപ്രദേശങ്ങളിലും സമുദ്ര ആകാശ പരിധികളിലും അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്ന ജിസാറ്റ് 20, ജിസാറ്റ് N2 ഉപഗ്രഹം 2024 നവംബർ 18-ന് വിക്ഷേപിച്ചു. എന്നാണ് വിക്ഷേപിച്ചത്? 2024 നവംബർ 18-ന്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. അപ്പോൾ ഏതിനകത്തായിരുന്നു? ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. 4700 കിലോഗ്രാമുള്ള ജിസാറ്റ് 20ആണ്, ജിസാറ്റ് 20 കേട്ടോ. ജിസാറ്റ് 20യെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ഉതകുന്ന റോക്കറ്റുകൾ ISROയ്ക്ക് ഇല്ലാത്തതിനാലാണ് സ്പേസ് എക്സിന്റെ സഹായം തേടിയത്. ISROയുടെ ഏറ്റവും ശക്തിയേറിയ വിക്ഷേപണ വാഹനമായ LVM3, അതായത് ബാഹുബലി, ഉയർത്താൻ കഴിയുന്ന ഭാരം 4000 മുതൽ 4100 കിലോഗ്രാമാണ്. അപ്പോൾ ഇതിന് പിന്നെ ജിസാറ്റ് 20-ക്ക് എത്ര കിലോ ഭാരമുണ്ട്? 4700 കിലോ ഭാരമുണ്ട്. അതുകൊണ്ടാണ് ബാഹുബലിക്ക് ഇതിനെ ഉയർത്താൻ പറ്റാത്തത്. ബാഹുബലിക്ക് 4000 മുതൽ 4100 കിലോഗ്രാം മാത്രമേ ഉയർത്താൻ പറ്റൂ. ജിസാറ്റ് 20-യുടെ വിക്ഷേപണ ചെലവ് ഏകദേശം 591 കോടി രൂപയാണ്. 14 വർഷമാണ് ആയുസ്. അടുത്ത ക്വസ്റ്റ്യൻ, തൊണ്ടയിൽ കാണുന്ന ആദാമിൻ്റെ ആപ്പിളിൻ്റെ ശാസ്ത്രീയ നാമം? ലാരിൻസ്. സ്വനപേടകമാണ് ലാരിൻസ്. തരുണാസ്ഥി നിർമ്മിതമായ ഒരവയവമാണിത്. ശബ്ദം പുറപ്പെടുവിക്കാനാണിതിനെ സഹായിക്കുന്നത്. കൗമാരത്തിൽ ആൺകുട്ടികളിൽ സ്വനപേടകത്തിന് വളർച്ചയുണ്ടാവുകയും അത് ശബ്ദവ്യത്യാസത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഈ ലാരിങ്കൽ ഗ്രോത്തിനെയാണ് ഏദൻ തോട്ടത്തിലെ ആദാമിൻ്റെ തൊണ്ടയിൽ കുടുങ്ങിയ ആപ്പിളുമായി ബന്ധപ്പെടുത്താറുള്ളത്. നാസാരന്ധ്രങ്ങളിലൂടെ നാസാഗഹ്വരത്തിലേക്ക് എത്തുന്ന ശ്വാസവായു ഗ്രസനിയിലേക്ക് കടക്കുന്നു. ആഹാരവും വായുവും പൊതുവായി എത്തുന്ന ഭാഗമാണ് ഗ്രസനി. ഇവിടെ നിന്ന് ക്ലോമത്തിലൂടെ, അതായത് ഗ്ലോട്ടിസ് കടന്ന് സ്വനപേടകത്തിലൂടെ ശ്വാസനാളത്തിലേക്ക് എത്തുന്നു. ആഹാരം വിഴുങ്ങുമ്പോൾ തരുണാസ്ഥി നിർമ്മിതമായൊരു അടപ്പ് ക്ലോമത്തെ പൊതിയുന്നുണ്ട്. ഇതാണ് ക്ലോമപിധാനം, എപ്പിഗ്ലോട്ടിസ്. ഇത് സ്വനപേടകത്തിലേക്കുള്ള ഭക്ഷണപദാർത്ഥങ്ങളുടെ പ്രവേശനത്തെ തടയുന്നു. അപ്പോൾ സ്വനപേടകത്തിലേക്ക് ഭക്ഷണപദാർത്ഥത്തിൻ്റെ പ്രവേശനത്തെ തടയുന്നത് ഏതാണ്? എപ്പിഗ്ലോട്ടിസ് ആണ്. എപ്പിഗ്ലോട്ടിസ് അതായത് ക്ലോമപിധാനം, എപ്പിഗ്ലോട്ടിസ് അഥവാ ക്ലോമപിധാനം ആണ് സ്വനപേടകത്തിലേക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ പ്രവേശനത്തെ തടയുന്നത്. ഔരസാശയത്തിന്റെ മധ്യഭാഗം വരെ നീണ്ടുകിടക്കുന്ന ശ്വാസനാളം നട്ടെല്ലിന്റെ അഞ്ചാമത്തെ കശേരുവിന്റെ ഭാഗത്ത് വെച്ച് രണ്ടായി പിരിയുന്നു. ഇങ്ങനെ പിരിയുന്ന ശാഖകൾ ശ്വസനികകൾ എന്നറിയപ്പെടുന്നു. ഓരോ ശ്വസനികയും വീണ്ടും ദ്വിതീയ ശ്വസനികകളും തൃതീയ ശ്വസനികകളുമായി പിരിയുന്നു. ഇവ വീണ്ടും വിഭജിച്ച് ശ്വസനികകൾ ഉണ്ടാകുന്നു. ശ്വാസനാളം പ്രാഥമിക ശ്വസനികകൾ, ദ്വിതീയ ശ്വസനികകൾ, തൃതീയ ശ്വസനികകൾ, ശ്വസനികകൾ എന്നിവയെ സി ആകൃതിയിലുള്ള തരുണാസ്ഥി നിർമ്മിത വലയത്താൽ ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഓരോ ശ്വസനികയും രക്തലോമികകളാൽ ചുറ്റപ്പെട്ട ആൽവിയോളുകൾ എന്ന വായു അറകളിലേക്ക് തുറക്കുന്നു. ഇവിടെ വച്ചാണ് വാതക വിനിമയം നടക്കുന്നത്.
അപ്പം നമ്മളിതെല്ലാം ബയോളജി ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചായിരുന്നു അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ഇരട്ട ജിയോപാർഡി തത്വം അർത്ഥമാക്കുന്നത്? ഒരേ കുറ്റത്തിന് ഒരു വ്യക്തിയെ 2 തവണ പ്രോസിക്യൂട്ട് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യരുത്. ആർട്ടിക്കിൾ 20(2) പ്രകാരം ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന മൗലിക അവകാശമാണ് ഇരട്ട ജിയോപാർഡിയിൽ നിന്നുള്ള സംരക്ഷണം. ഒരേ കുറ്റത്തിന് ഒരാളെ ഒന്നിൽ കൂടുതൽ തവണ വിചാരണ ചെയ്യാനോ ശിക്ഷിക്കാനോ പാടില്ല. എന്നാൽ കുറ്റവിമുക്തനാക്കപ്പെട്ടയാളെ വീണ്ടും വിചാരണ ചെയ്യുന്നതിന് തടസ്സമില്ല. CJ Palu versus Thrissur Assistant Collector, Jitendra Panchal versus Intelligence Officer Andaman Nicobar, Institute of Chartered Accountants of India versus Vimal Kumar Surana എന്നീ കേസുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളവയാണ്. അവകാശ പത്രിക. മിക്ക ജനാധിപത്യ രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ പൗരന്മാരുടെ അവകാശങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടനയിൽ ഉൾപ്പെടുത്തുകയും അതിനാൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള അവകാശങ്ങളുടെ പട്ടികയാണ് അവകാശ പത്രിക. അവകാശ പത്രിക വ്യക്തികളുടെ അവകാശങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഗവൺമെന്റിനെ വിലക്കുകയും അവകാശ ലംഘനമുണ്ടായാൽ അതിനുള്ള പരിഹാരം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3-ലാണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത് ഏതാണ്? 12 മുതൽ 35 വരെ. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 12 മൗലിക അവകാശത്തിന് നിർവചനം നൽകുന്നു. ആർട്ടിക്കിൾ 13 മൗലിക അവകാശങ്ങൾക്ക് സംഗതമല്ലാത്തതോ അവയ്ക്ക് ന്യൂനത വരുന്നതോ ആയ നിയമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇനി സമത്വത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 14 നിയമത്തിന് മുൻപാകെ സമത്വം. ആർട്ടിക്കിൾ 15 മതമോ വർഗമോ ജാതിയോ ലിംഗമോ ജനനസ്ഥലമോ കാരണമാക്കിയുള്ള വിവേചനത്തിന്റെ നിരോധനം. ആർട്ടിക്കിൾ 16 പൊതുജീവനം സംബന്ധിച്ച വിഷയങ്ങളിൽ അവസര സമത്വം. ആർട്ടിക്കിൾ 17 തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. ആർട്ടിക്കിൾ 18 സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 19 സംസാര സ്വാതന്ത്ര്യം മുതലായവ സംബന്ധിച്ചുള്ള അവകാശങ്ങളുടെ സംരക്ഷണം. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം. സമാധാനപരമായും ആയുധങ്ങൾ കൂടാതെയും സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം. സമാജങ്ങളോ യൂണിയനുകളോ രൂപവൽക്കരിക്കാനുള്ള സ്വാതന്ത്ര്യം. ഭാരതത്തിൻ്റെ ഭൂപ്രദേശത്ത് എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഭാരതത്തിൻ്റെ ഭൂപ്രദേശത്ത് ഏത് ഭാഗത്തും താമസിക്കാനും സ്ഥിര താമസമാക്കാനുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ഇതൊക്കെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളാണ് കേട്ടോ. ആർട്ടിക്കിൾ 19.
ഏതെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെടുകയോ ഏതെങ്കിലും തൊഴിലോ വ്യാപാരമോ ബിസിനസ്സോ നടത്തുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ഇതൊക്കെയാണ് ആർട്ടിക്കിൾ 19-ൽ ഉൾപ്പെടുന്നത്. ഇനി ആർട്ടിക്കിൾ 20, കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച സംരക്ഷണം. ഒരു കുറ്റം ചെയ്ത സമയത്ത് പ്രാബല്യത്തിലുണ്ടായിരുന്ന നിയമപ്രകാരം ചുമത്താമായിരുന്നതിൽ കൂടുതലായ ശിക്ഷയ്ക്ക് ആ ആളെ വിധേയനാക്കാൻ പാടുള്ളതല്ല. ഒരാളെയും ഒരേ കുറ്റത്തിന് ഒന്നിലധികം പ്രാവശ്യം പ്രോസിക്യൂട്ട് ചെയ്യാനോ ശിക്ഷിക്കാനോ പാടില്ല. കുറ്റം ആരോപിക്കപ്പെട്ട ഒരാളെയും അയാൾക്ക് തന്നെ എതിരായി സാക്ഷിയാക്കുന്നതിന് നിർബന്ധിക്കാൻ പാടുള്ളതല്ല. ആർട്ടിക്കിൾ 21, ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അപ്പോൾ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. എന്താണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം? 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. ആർട്ടിക്കിൾ 22, അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം. അറസ്റ്റ് ചെയ്ത ഒരാളെ അതിനുള്ള കാരണം അറിയിക്കാതെ തടങ്കലിൽ സൂക്ഷിക്കാനോ അയാൾക്കിഷ്ടമുള്ള അഭിഭാഷകനുമായി ആലോചിക്കാനുള്ള അവകാശം നിഷേധിക്കാനോ പാടില്ല. അപ്പം എന്താ പറയുന്നത്? അറസ്റ്റ് ചെയ്ത ഒരാളെ അതിനുള്ള കാരണം അറിയിക്കാതെ തടങ്കലിൽ സൂക്ഷിക്കാനോ അയാൾക്കിഷ്ടമുള്ള അഭിഭാഷകനുമായി ആലോചിക്കാനുള്ള അവകാശം നിഷേധിക്കാനോ പാടില്ല. ഏതിലുള്ളതാണ്? ആർട്ടിക്കിൾ 22-ലുള്ളതാണ്. അറസ്റ്റ് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്ത സ്ഥലത്തു നിന്നും മജിസ്ട്രേറ്റിൻ്റെ കോടതിയിലേക്കുള്ള യാത്രാ സമയം ഒഴിച്ച് അടുത്തുള്ള മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കണം. അപ്പം എന്തൊക്കെയാണ് അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം? ആർട്ടിക്കിൾ 22, അറസ്റ്റ് ചെയ്ത ഒരാളെ അതിനുള്ള കാരണം അറിയിക്കാതെ തടങ്കലിൽ സൂക്ഷിക്കാനോ അയാൾക്കിഷ്ടമുള്ള അഭിഭാഷകനുമായി ആലോചിക്കാനുള്ള അവകാശം നിഷേധിക്കാനോ പാടില്ല. പിന്നീട് അറസ്റ്റ് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കണം. പിന്നീട് പറയുന്നത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം ആർട്ടിക്കിൾ 23 ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 23 എന്ന് പറയുന്നത് ചൂഷണത്തിനെതിരെയുള്ള അവകാശമാണ്. മനുഷ്യ കച്ചവടത്തിൻ്റെയും നിർബന്ധിച്ച് പണി ചെയ്യിക്കലിൻ്റെയും നിരോധനം. ആർട്ടിക്കിൾ 24, വ്യവസായശാലകൾ മുതലായവയിൽ കുട്ടികളുടെ ജീവനം നിരോധിക്കൽ, അതായത് ബാലവേല നിരോധനം. ഏതാണ്? ആർട്ടിക്കിൾ 24 ആണ്. ആർട്ടിക്കിൾ 24-ൽ എന്തോ പറയുന്നത്? ബാലവേല നിരോധനം. അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 25. ഏതാണ്? ആർട്ടിക്കിൾ 25 മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മനസാക്ഷിക്കും സ്വതന്ത്രമായ മതവിശ്വാസത്തിനും മതാചരണത്തിനും മതപ്രചരണത്തിനുമുള്ള സ്വാതന്ത്ര്യം.
ആർട്ടിക്കിൾ 26 മതപരമായ കാര്യങ്ങളുടെ നടത്തിപ്പിനുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ 27 ഏതെങ്കിലും മതത്തിന്റെ പോഷണത്തിനു വേണ്ടി നികുതികൾ കൊടുക്കുന്നത് സംബന്ധിച്ച സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ 28 ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനത്തിനോ മതപരമായ ആരാധനയ്ക്കോ ഹാജരാകുന്നത് സംബന്ധിച്ച സ്വാതന്ത്ര്യം. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. അടുത്തത് എന്തുവാണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശങ്ങൾ. അപ്പം മത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 25, ആർട്ടിക്കിൾ 26, 27, 28. ഇനി സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ ആർട്ടിക്കിൾ 29. ന്യൂനപക്ഷ താൽപ്പര്യങ്ങളുടെ സംരക്ഷണം ആർട്ടിക്കിൾ 30. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും ഭരണം നടത്തുവാനും ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം. ആർട്ടിക്കിൾ 31 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 1979 ജൂൺ 20 മുതൽ വസ്തുവിന്റെ നിർബന്ധപൂർവമായ ആർജനം എന്ന വകുപ്പ് റദ്ദാക്കി. അപ്പം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 29, ആർട്ടിക്കിൾ 30, ആർട്ടിക്കിൾ 31. ഇനി ഭരണഘടനാ സംബന്ധമായ പരിഹാര മാർഗങ്ങൾക്കുള്ള അവകാശം ആർട്ടിക്കിൾ 32. അവകാശങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് തടസ്സമുണ്ടായാൽ സുപ്രീം കോടതിയിലൂടെ അപേക്ഷിക്കാനുള്ള അവകാശം. ഇത് പ്രകാരം നിർദ്ദേശങ്ങളോ ഉത്തരവുകളോ റിട്ടുകളോ habeas corpus, mandamus, prohibition, quo warranto, certiorari പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. ആർട്ടിക്കിൾ 33 സേനകൾക്കും മറ്റും നൽകിയിട്ടുള്ള അവകാശങ്ങളിൽ രൂപഭേദം വരുത്താൻ പാർലമെന്റിനുള്ള അധികാരം. അതായത് അവരുടെ ചുമതലകൾ വേണ്ടവിധം നിർവഹിക്കുന്നതും അവർക്കിടയിൽ അച്ചടക്കം നിലനിർത്തുന്നതും അവരുടെ അവകാശങ്ങൾ എത്രമാത്രം പരിമിതപ്പെടുത്തണമെന്നും റദ്ദാക്കണമെന്നും പാർലമെന്റിന്റെ നിയമം വഴി നിശ്ചയിക്കാം. അതാണ് ആർട്ടിക്കിൾ 33. ആർട്ടിക്കിൾ 34 ഏതെങ്കിലും പ്രദേശത്ത് പട്ടാള നിയമം പ്രാബല്യത്തിലിരിക്കുമ്പോൾ മൗലിക അവകാശങ്ങളിൽ മേലുള്ള നിയന്ത്രണം. ആർട്ടിക്കിൾ 35 മൗലിക അവകാശങ്ങളിലെ വ്യവസ്ഥകൾക്ക് പ്രഭാവം നൽകാനുള്ള നിയമനിർമ്മാണം. അപ്പോൾ ഏതൊക്കെയാണ് ഭരണഘടനാ സംബന്ധമായ പരിഹാര മാർഗങ്ങൾക്കുള്ള അവകാശങ്ങൾ? Article 32, article 33, article 34, article 35. Article 32 എന്ന് പറയുന്നത് എന്താണ്? അവകാശങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് തടസ്സമുണ്ടായാൽ സുപ്രീം കോടതിയിലൂടെ അപേക്ഷിക്കാനുള്ള അവകാശം. അതാണ് ആർട്ടിക്കിൾ 32.
അടുത്ത ക്വസ്റ്റ്യൻ, പടയണി എന്ന കലാരൂപത്തെക്കുറിച്ച് പടയണിയുടെ ജീവതാളങ്ങൾ എന്ന മലയാള പുസ്തകം എഴുതിയത് ആരാണ്? കടമ്മനിട്ട വാസുദേവൻ പിള്ള. പടയണി എന്ന കലാരൂപം അന്യം നിന്നു പോകാതിരിക്കാൻ ജീവിതം സമർപ്പിച്ച വ്യക്തിയാണ് കടമ്മനിട്ട വാസുദേവൻ പിള്ള. പടയണിയെ ക്ഷേത്ര മതിൽക്കെട്ടിൽ നിന്നും പുറത്തെത്തിക്കാൻ പരിശ്രമിച്ചു. പൊതുവെ വിളവെടുപ്പ് കാലങ്ങളായ മകരം മുതൽ മേടം വരെയാണ് പടയണി നടത്താറുള്ളത്. ഭഗവതി കാവുകളിൽ മുൻപ് 41 ദിവസം വരെ പടയണി നടത്തിയിരുന്നു. ദാരിക വധാനന്തരം ഉഗ്രരൂപിണിയായ ഭദ്രകാളിയെ അനുനയിപ്പിക്കാൻ പരമശിവനും ഭൂതഗണങ്ങളും നടത്തുന്ന ശ്രമങ്ങളുടെ ആവിഷ്കാരമാണ് പടയണി. 10ഓളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. പടയണി, പടയണിയിലെ പാളക്കോലങ്ങൾ, പടയണിയുടെ ജീവതാളങ്ങൾ എന്നിവയാണ് പ്രധാന കൃതികൾ. അപ്പം പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? പടയണി, പടയണിയിലെ പാളക്കോലങ്ങൾ, പടയണിയുടെ ജീവതാളങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. യുദ്ധപർവം എന്ന നാടകവും രചിച്ചിട്ടുണ്ട്. നാടകത്തിന്റെ പേര് യുദ്ധപർവം. സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, PK കാളൻ പുരസ്കാരം തുടങ്ങി വിവിധ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേരള ഫോക്ലോർ അക്കാദമിയുടെ മുൻ വൈസ് ചെയർമാനാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അനുബന്ധ വിവരങ്ങളൊക്കെ നല്ലപോലെ നോക്കി വയ്ക്കുക.